ആർത്തവവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ്റെ ആവശ്യകത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ആർത്തവ ശു ആർത്തവ അശുദ്ധി എന്നുള്ളത് ഇല്ല എന്നാണല്ലോ താങ്കൾ വിശ്വസിക്കുന്നത്. ശബരിമല വിഷയം എന്ന് പറയുന്നത് ആർത്തവവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് നേരെ ഉണ്ടായ ഒരു വലിയൊരു അടിച്ചമർത്തൽ അധിനിവേശ സാധനമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം അതിനെതിരെ ഇവിടുത്തെ കേരള സർക്കാർ നിലകൊണ്ടപ്പോഴൊക്കെ, അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്ക് ആദ്യഘട്ടം നിലകൊണ്ടെങ്കിലും പിന്നീട് എല്ലാവരും വോട്ട് ഭയന്ന് മാറി, മത എന്താ പറയുക പുരോഹിത വർഗത്തിനെ പേടിച്ചുകൊണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പിന്തിരിപ്പൻ നിലപാടെടുത്ത ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയുന്നത്. അതിൽ അവർ അതിനു വേണ്ടി ഈ പറഞ്ഞ പോലെ തേങ്ങ എറിഞ്ഞും അതുപോലെ അയ്യപ്പന്മാരടക്കി അതിന് ശരിക്കും ആ ഒരു അമ്പലത്തിനെയും ഒക്കെ മൊത്തത്തിൽ രാഷ്ട്രീയവൽക്കരിച്ചു, അതൊരു രാഷ്ട്രീയ ആയുധമാക്കി. ആ തരത്തിൽ സ്ത്രീവിരുദ്ധമായ നിലപാടെടുത്തിട്ടുള്ള ബി ജെ പി കൂടി ഭാഗമായ, ബി ജെ പിയുടെ കൂടെയുള്ള എൻ ഡി എയുടെ ഭാഗമാണല്ലോ താങ്കൾ.
അതെ,
അപ്പൊ എനിക്ക് അതിൽ താങ്കളുടെ ഒരു ടേക്ക് അറിയേണ്ടതുണ്ട്, എൻ്റെ ഒരു ക്ലാരിറ്റി.
ഇല്ല, ഇപ്പോ ഞാൻ എൻ ഡി എയിലെ ഒരു ഘടക കക്ഷിയാണ്. എനിക്ക് ഏത് മുന്നണിയിൽ പോയാലും എൻ്റേതായിട്ടുള്ള അഭിപ്രായവും തീരുമാനവും ഉണ്ട്. അത് ഏതെങ്കിലും ഒരു കക്ഷിയിൽ പോയതുകൊണ്ട് എൻ്റെ അഭിപ്രായം, എൻ്റെ വ്യക്തിത്വവും അസ്തിത്വവും എൻ്റെ നിലപാടൊന്നും ഞാൻ മാറ്റില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു നിലപാടും തീരുമാനമുണ്ട്. പൊളിറ്റിക്കൽ നിലപാട് എടുക്കുമ്പോഴും അതുണ്ട്. അത് കീപ്പ് ചെയ്ത് തന്നെയാണ് ഞാൻ പോയത്. ഞാൻ ഏതൊരു വിഭാഗത്തിന് കൂടെ പോകുമ്പോൾ അതാകാൻ ഒരിക്കലും ശ്രമിക്കുന്നില്ല. ഞാനായി നിന്നുകൊണ്ട് തന്നെയാണ് ഞാനായി നിന്നുകൊണ്ട്.
അത് തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട് അത്തരത്തിലുള്ള വാഗ്വാദങ്ങൾ.
ഇപ്പൊ ഞാൻ പറയുന്നത് അതിനെക്കുറിച്ച് അറിവില്ലായ്മയുടെ പ്രശ്നമാണ് ശരിക്കും അത്തരം ഒരു സംഭവത്തിലേക്ക് വരുന്നത്. അറിവില്ലായ്മ. അപ്പോൾ അത് അങ്ങനെ അറിവില്ലായ്മ, ഇത് അങ്ങനെ ഒരു മോശം സംഭവം അല്ല ശരിക്കും. അതങ്ങനെയാണെങ്കിലല്ലേ അതിനെ പറയേണ്ടത്. ഇപ്പൊ എല്ലാവരും പൊളിറ്റിക്കലായിട്ട് ഏത് പറഞ്ഞാലാണ് ഇവിടെ പൊളിറ്റിക്കലായിട്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ള ആലോചന നടത്തുന്നതിൻ്റെ ഇടയിൽ ഇത്തരം സംഭവങ്ങളൊക്കെ വരാം. അതതിൻ്റെ വഴിക്ക് പോട്ടെ. പക്ഷേ ആർത്തവം അയിത്തം അല്ല. അത് ആരുടെ മുമ്പിലും എനിക്ക് വെല്ലുവിളിച്ച് പറയാൻ പറ്റും. ആർത്തവമാണ് ഈ സമൂഹത്തെ നിർണ്ണയിക്കുന്നത്, ഈ സമൂഹത്തിനെ നിലനിർത്തുന്നത്, സംവിധാനത്തെ നിലനിർത്തുന്നത്, ഈ മുഴുവൻ വികസനത്തിൻ്റെ ഒക്കെ അടിസ്ഥാന അടയാളം ആർത്തവമാണ്. അത് അതുകൊണ്ട് അതൊരു അയിത്തമല്ല, അതൊരു അഭിമാനമാണ്, അതൊരു അന്തസ്സാണ്, അതൊരു ആധികാരികതയാണ്. അതിനെ അങ്ങനെ വേണം നമ്മൾ തിരിച്ചറിയാൻ.
പുതിയ കാലത്ത് ഈ അമ്പലങ്ങളെ ക്ഷേത്രങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ ഒരു ട്രെൻഡ് നിലനിൽക്കുന്നുണ്ട്. അപ്പം താങ്കൾ എഴുതിയ ആത്മകഥയിൽ എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു സാധനം എന്ന് പറയുന്നത് എത്രത്തോളം ഈ എന്താ പറയുക ദൈവം എന്ന് പറയുന്നത് ചൂഷണോപാധിയാണ്, അല്ലെങ്കിൽ ആദിവാസികളെ ചൂഷണോപാധിയാണെന്നുള്ളതിന് വള്ളിയൂരമ്മയുടെ മുന്നിൽ വെച്ചിട്ട് ആദിവാസികളെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കുക, അടിമയായി നിന്നുകൊള്ളാം എന്നുള്ള രീതിയിൽ. അപ്പം ഇപ്പോഴത്തെ നിലവിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെയൊക്കെ പല നിലപാടുകൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ തരത്തിലുള്ള ദൈവങ്ങളെയും ക്ഷേത്രങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ രീതികളുണ്ട്.
അതും അതൊരു ചോദ്യമാണ്. അതോട് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഈ വള്ളിയൂരമ്മയുമായി ബന്ധപ്പെട്ടുള്ള ഇത്തരത്തിലുള്ള സത്യം ചെയ്യൽ രീതികളുണ്ടല്ലോ, ഇപ്പോഴും അതൊരു ആദിവാസികൾക്കിടയിൽ ഒരു ചൂഷണോപാധി തന്നെയായിട്ടാണോ നിലനിൽക്കുന്നത്, അതോ മാറിയോ?
ഇല്ല, ഇപ്പോൾ അതിനെയൊക്കെ മറികടന്നിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അറു എഴുപതുകളിൽ ആ അത് അവസാനിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴില് ഇടതുപക്ഷം വന്നപ്പോൾ തൊഴിലാളി വർഗത്തിന് വേണ്ടിയിട്ടാണല്ലോ അവർ നിലകൊള്ളുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഞാനൊക്കെ ആ കൂടെ നിന്നത്. ഇപ്പം ഞാനൊക്കെ ഈ തൊഴിലാളിയിൽപ്പെട്ട ആളാണല്ലോ ആ ആ വ്യവസ്ഥയിൽ വെച്ചിട്ട്. അപ്പോൾ അവർ അമ്പത്തേഴിൽ അധികാരത്തിൽ വന്നിട്ടും ഈ അടിമ വ്യവസ്ഥിതി അവർ നിർത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേന്ദ്ര ഗവൺമെന്റിൻ്റെ ഒരു ജിയോ വരുന്നുണ്ട്. ആ ജിയോയിലാണ് ഈ അടിമ കച്ചവടം നിർത്തിയത്. അടിമത്തം പല സ്ഥലത്തും പല രീതിയിലും പുതിയ സ്വഭാവത്തിലൊക്കെ അത് പല രീതിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് പോയി പോയിട്ടൊന്നുമില്ല. സ്ത്രീകളെ നിർത്തുന്നത് തന്നെ ഒരു വലിയ അടിമത്തത്തിൻ്റെ അടയാളമാണ്. അവരെ മുൻനിരയിലേക്ക് വരുത്താതെ നിർത്തുന്നത് അതൊരു അടിമത്തവും അന്ധവിശ്വാസവും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നിർത്തുന്നത്. അതിൻ്റെ പേര് അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളത് അങ്ങനെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോൾ അടിമ കച്ചവടം ശരിക്കും ഇല്ല, അത് നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ഈ ജിയോ വന്നതോട് കൂടിയിട്ടാണ് അത് നിൽക്കുന്നത്. അതിനു മുമ്പ് അത് നിർത്തിയിട്ടില്ല. എൻ്റെ അഭിപ്രായത്തിൽ അന്ന് അതിനു വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ട് സമരം ചെയ്ത ഒരാൾ വർഗീസാണ്. വർഗീസ് മരിക്കുന്ന വർഷമാണ് ഞാൻ ജനിക്കുന്നത്. ഞാൻ നേരിൽ കണ്ടിട്ടൊന്നുമില്ല, പക്ഷേ പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മുടെ കുടുംബങ്ങളും കാരണവന്മാരൊക്കെ ഈ തൊഴിലാളികളുടെ ഈ അടിമകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തിയ ഒരാളെ അന്ന് ഇടതുപക്ഷ ഗവൺമെൻറ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അങ്ങനെയാണ് നക്സലേറ്റ് എന്നുള്ള ഗ്രൂപ്പിലേക്ക് അദ്ദേഹം പോകുന്നത്. അയാൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും വയനാടിൻ്റെ മേൽനോട്ടക്കാരനുമായിരുന്നു ആ സമയത്ത്, ആ ഈ എഴുപതുകളിൽ. അപ്പോൾ അങ്ങനെ മാറ്റി. അപ്പോൾ തൊഴിലാളി വർഗത്തിൻ്റെ പ്രസ്ഥാനമാണെങ്കിൽ ഈ തൊഴിലാളികൾക്ക് വേണ്ടി ഒന്നിച്ചു നിന്ന വർഗീസിനെ പോളിറ്റ് ബ്യൂറോയിൽ മെമ്പറാക്കുന്ന പണിയല്ലേ അവർ ചെയ്യേണ്ടത്. അതിന് പകരം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന പണിയെടുത്തു. അപ്പോൾ അവരുടെ അജണ്ട അതല്ലായിരുന്നു എന്ന് ഈ ഒറ്റ സംഭവത്തിന് മാത്രം നമ്മളൊന്ന് വിശകലനം ചെയ്താൽ വളരെ കൃത്യമായിട്ട് നമുക്കത് മനസ്സിലാവും.
നമുക്ക് പത്തേകാല് മുതൽ പതിനൊന്നേകാല് വരെ സമയമുണ്ട്. അപ്പം ഇനി ആളുകൾക്ക് എന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ തോന്നും.
ചോദിച്ചോളൂ, സംശയമൊന്നും വിചാരിക്കണ്ട. ഞാൻ നിങ്ങളെക്കാട്ടൊക്കെ ഏറ്റവും ചെറിയ ആളാണ്. അതുകൊണ്ട് ആ സംശയം നിങ്ങൾക്ക് ചോദിക്കാൻ, ഏത് വിധത്തിലുള്ള സംശയം ചോദിക്കാൻ അവസരമുണ്ട്. കാരണം നിങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ ടീച്ചർമാരും പി എച്ച് ഡി ചെയ്യുന്നവരും അങ്ങനെ വിദ്യാഭ്യാസപരമായിട്ട് എന്നെക്കാൾ ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്ന, ഞാൻ നിങ്ങളുടെയൊക്കെ താഴെ നിൽക്കുന്ന ഒരാളാണ്.
നമസ്കാരം. എൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, കോവിഡിന് ശേഷം ഒരുപാട് വ്ളോഗേഴ്സും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് യാത്രകൾ ചെയ്യാനും, അവർ നല്ല എല്ലാവരും യാത്രകൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നാട്ടിലാണെങ്കിലും കാട്ടിലാണെങ്കിലും ഒത്തിരി പേരിപ്പോൾ കടന്നു കയറി വരുന്നുണ്ട്.
അതായത് വ്ളോഗേഴ്സ് തന്നെ ഒത്തിരി സ്ഥലങ്ങൾ, പലരും കയറി ചെല്ലാത്ത സ്ഥലങ്ങൾ, കാടിലാണെങ്കിലും നാട്ടിൻപുറങ്ങളാണെങ്കിലും പലരും അറിയാത്ത സ്ഥലങ്ങളും പോകാൻ പാടാത്ത സ്ഥലങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ കടന്നുകയറ്റം കൊണ്ട് ഒരുപാട് പേര് ഈ സ്ഥലങ്ങളെ കുറിച്ച് അറിയുന്നുണ്ട്. പിന്നെ ഈ കൊല്ലങ്കോട് എന്ന സ്ഥലത്ത്, ഞാൻ പാലക്കാടുകാരിയാണ്, അപ്പൊ ഈ കൊല്ലങ്കോട് എന്ന സ്ഥലത്ത് ഒരുപാട് പേര് കേട്ടറിഞ്ഞ്, സോഷ്യൽ മീഡിയ കേട്ടറിഞ്ഞിട്ട് കണ്ടിട്ടുമായിട്ട് കുറേ പേര് വരുന്നുണ്ട്. അപ്പൊ അവിടുത്തെ പല സ്ഥലങ്ങളും അവര് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് വേസ്റ്റ് എറിഞ്ഞിട്ടും അവര് നല്ല രീതിയിൽ സംരക്ഷിക്കാതെ നശിപ്പിച്ച് കളയുന്നുണ്ട്. അപ്പോ കാട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഇതുപോലുള്ള വ്ളോഗേഴ്സിന്റെ ഒക്കെ കടന്നുകയറ്റം കാടിനും അല്ലെങ്കിൽ നാടിനും ഒരു ഭീഷണിയായിട്ട് തോന്നിയിട്ടുണ്ടോ?
വളരെ കൃത്യമായിട്ടുണ്ട്. അതിപ്പോ ഈ ചെയ്യുന്ന ആളുകൾ ആരാന്നറിയോ? വിദ്യാഭ്യാസവും വിവരവും പൊളിറ്റിക്കൽ ബോധവും സാമൂഹിക ബോധവും ഉണ്ടെന്ന് പറയുന്ന ആളുകളാണ് ഇത് മൊത്തം ചെയ്യുന്നത്. ആദിവാസികളാരും കാട്ടിലൊരു കവർ കൊണ്ടുപോയി ഇടുന്നില്ല. അവിടെ പോയി കഴിഞ്ഞാൽ ആ പരിസരത്ത് ഒന്നും മോശമാക്കുന്നില്ല. ഇത് വിവരം ഉണ്ടെന്ന് പറയുന്ന ഈ ആളുകളാണ് ഇത് മൊത്തം ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ ഇടയിൽ ഒരു വലിയ ബോധവൽക്കരണം നടത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ കാണാനുള്ള അവകാശം എല്ലാ സ്ഥലത്തും പോകാം, പോയി ചെയ്യാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ പക്ഷേ അവിടെ അത് നശിപ്പിച്ചിട്ട് തിരിച്ചു വരുന്ന ഒരു സംസ്കാരത്തിൻ്റെ ഉടമകളായിട്ടുള്ള ആളുകളാണ് ഇത്തരം ആളുകൾ. അവർ സാംസ്കാരികപരമായിട്ടേ അവരെ അവരുടെ ഇടപെടൽ ആ തലത്തിൽ നടത്തേണ്ടതാണ് ശരിക്കും. അതിപ്പോൾ കാടുകളിലൊക്കെ പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളിട്ട് നശിപ്പിക്കരുത്, അത് വല്ല മൃഗങ്ങൾക്കും മനുഷ്യർക്കൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അത്തരം സംഭവം ആ രീതിയിൽ പരിഗണിക്കപ്പെടണം എന്നതിന് ആര് ഇപ്പോൾ നമ്മളൊരു വികസന സംവിധാനം നടത്തുന്നത് ഒരു പ്രദേശത്തെ അവിടെ പ്രത്യേകിച്ചും അവിടുത്തെ മനുഷ്യരെ മുൻനിർത്തിക്കൊണ്ട് അവരുടെ ജീവിത സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നടത്തുന്നത്. അങ്ങനെ ഓരോ സംഭവം നടത്തുമ്പോഴും അവർക്ക് അവരുടെ ജീവിതത്തിന് പരിഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു വികസന സംവിധാനം നമ്മൾ നടത്തണം. ഏത് പ്രദേശത്ത്, ഏത് ഈ ജീവികളുള്ള ഒരു പ്രദേശത്താണെങ്കിൽ ജീവികൾക്ക് സുലഭമായിട്ട് ജീവിക്കാനുള്ള അവരുടെ പരിഗണനയും താത്വികമായിട്ടുള്ള അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് വേണം നമ്മളിത് ചെയ്യാൻ. അതിനൊക്കെ തടസ്സപ്പെടുത്തുമ്പോഴാണ് അത് നമുക്കൊരു തിരിച്ചടിയായിട്ട് വരുന്നത്. അതുകൊണ്ട് അത്തരം സംഭവം നമ്മൾ ഒരിക്കലും ചെയ്യരുത്. അതിന് ആദ്യം നമ്മളാണ് നന്നാവേണ്ടത്. നമ്മൾ ഓരോരുത്തരും നമ്മൾ നന്നായാൽ സമൂഹം നന്നായി, നമ്മൾ നശിക്കും തോറും സമൂഹം നശിച്ചുകൊണ്ടിരിക്കും. ഇതാണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.